ഹയർ സെക്കൻഡറി ഒന്നാം വർഷ മലയാള പാഠപുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ പാഠത്തിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. ഇതൊരു ചെറുകഥയാണ്, ഓർമ്മയുടെ ഞരമ്പ്. ഇതെഴുതിയിരിക്കുന്നത് മലയാളത്തിലെ പ്രശസ്ത കഥാകാരിയായ KR മീരയാണ്. 2001-ലാണ് KR Meera എഴുത്ത് ആരംഭിച്ചത്. 2009-ല് ആവേ മരിയ എന്ന കഥാസമാഹാരത്തിന് ചെറുകഥയ്ക്കുള്ള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. നിരവധി കൃതികൾ അവരുടേതായിട്ടുണ്ട്. KR മീരയുടെ കഥകൾ നേത്രോന്മീലനം, മീര സാധു, യൂദാസിൻ്റെ സുവിശേഷം എന്നിവ പ്രധാന കൃതികളാണ്. അതുപോലെ ആരാച്ചാർ എന്ന് പറയുന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. എപ്പോഴും സ്ത്രീപക്ഷത്ത് നിന്ന് ചിന്തിക്കുന്ന ഒരു കഥാകാരിയാണ് KR Meera. അവരുടെ ചുറ്റുപാടുമുള്ള സ്ത്രീകളുടെ ജീവിതത്തിൽ നിന്ന് തന്നെയാണ് കഥാകാരി കഥകൾ കണ്ടെത്താറുള്ളത്. നമ്മുടെ ഈ കഥയിലെ ഓർമ്മയുടെ ഞരമ്പെന്ന് പറയുന്ന ഈ കഥയിലും അത്തരത്തിലുള്ള ജീവിതത്തിൽ നിന്ന് കണ്ടെത്തിയ കഥാപാത്രത്തെ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് അവർ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വൃദ്ധയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. അപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളെക്കുറിച്ചും ഒരു ഓർമ്മ തെറ്റിയ ഒരു സ്ത്രീയാണെങ്കിലും അവിടുന്ന് ഇവിടുന്നും ചിതറിയ ഓർമ്മകൾ തിരഞ്ഞെടുത്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കഥാപാത്രം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ വ്യത്യസ്തരായ രണ്ട് തലമുറയിൽപ്പെട്ട സ്ത്രീകളാണ് ഇവിടെ കഥാപാത്രങ്ങളാവുന്നത്. എപ്പോഴും സ്നേഹത്താലും സ്നേഹ നിഷേധത്താലും നിശബ്ദരാക്കപ്പെടുന്നവരാണ് പലപ്പോഴും സ്ത്രീകൾ, അല്ലെ? അത്തരം ചില കഥാപാത്രങ്ങളാണ് ഇവിടെയും അവതരിപ്പിക്കപ്പെടുന്നത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. തുരുമ്പ് പിടിച്ച വിജാഗിരികൾ ഇളകുന്നത് പോലെയായിരുന്നു അവരുടെ ശബ്ദം. ചുക്കിച്ചുളിഞ്ഞ കഴുത്തിൽ വയലറ്റ് നിറമുള്ള ഒരു ഞരമ്പ് വെല്ലുവിളി പോലെ എഴുന്നു നിന്നു. കണ്ണട അല്പമൊന്നു നേരെയാക്കി പ്രത്യേകിച്ച് മുഖവുരയൊന്നുമില്ലാതെ വൃദ്ധ ചോദിച്ചു, കുട്ടി എഴുതുമോ? പെൺകുട്ടി ഒന്നും മിണ്ടിയില്ല. അവൾ വെറുതെ അവരെ നോക്കുക മാത്രം ചെയ്തു. ഇടയ്ക്ക് യാദൃച്ഛികമായി നോട്ടം വൃദ്ധയുടെ തലയിൽ വീണു. തലയോട്ടി പാതിയും പുറത്തു കാണാം, എങ്കിലും അങ്ങിങ്ങ് ചില കറുത്ത മുടിനാരുകൾ ഇപ്പോഴും ബാക്കിയുണ്ട്. വള്ളത്തോൾ വന്ന ഒരു സമ്മേളനമുണ്ടായിരുന്നു സ്വാതന്ത്ര്യം കിട്ടണേന് മുമ്പ്, വൃദ്ധ പറഞ്ഞു. സ്വാതന്ത്ര്യം എന്ന വാക്കുച്ചരിച്ചപ്പോൾ അവരുടെ വെപ്പ് പല്ല് സെറ്റ് ദയനീയതയോടെ പുറത്തേക്ക് ഉന്തി വന്നു. അസ്വസ്ഥത മറയ്ക്കാനെന്ന പോലെ അവൾ തൻ്റെ ചുരിദാറിൻ്റെ ഇളം നീല ഷാളിൻ്റെ തൊങ്ങലുകൾ വിരലുകളിൽ ചുറ്റി മുറുക്കുകയും അഴിക്കുകയും ചെയ്തു. അന്നൊക്കെ സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ എന്താ, എല്ലാവർക്കും ഭ്രാന്തല്ലേ? നൈലോണും നൈലക്സുമൊക്കെ എല്ലാവരും കത്തിച്ചു കളഞ്ഞു. ഖദറേ ഉടുക്കൂ, എനിക്ക് കറുത്ത കരയുള്ള ഒരു സാരി ഉണ്ടായിരുന്നു. അന്ന് സാരി ഉടുക്കണത് പോലും വലിയ ഫാഷനല്ലേ. അപ്പൊ തൻ്റെ ഓർമ്മകളിൽ തെളിയുന്ന കാര്യങ്ങളാണ് വൃദ്ധ ആ പെൺകുട്ടിയോട് പറയുന്നത്. പെൺകുട്ടിക്ക് തുടക്കത്തിൽ ആ വൃദ്ധയോട് ഈർഷ്യ, ഒരു അകൽച്ച അല്ലെങ്കിൽ വെറുപ്പ് ഒക്കെയാണ് അനുഭവപ്പെട്ടത്. എങ്കിലും അതൊന്നും ഗൗനിക്കാതെ വൃദ്ധ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അത് വള്ളത്തോളിന് വന്ന ഒരു സമ്മേളനത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് അവർ പറയാൻ ആരംഭിക്കുന്നത്. അന്നൊക്കെ സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ എന്താ? അപ്പോൾ സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്താണ്. എങ്ങനെയെങ്കിലും സ്വാതന്ത്ര്യം നേടണം, എന്ത് ത്യജിച്ചും സ്വാതന്ത്ര്യം നേടണം എന്നുള്ള ആഗ്രഹം. അതുകൊണ്ടാണ് നൈലോണും നൈലക്സും ഒക്കെ വിദേശ വസ്ത്രങ്ങളൊക്കെ ബഹിഷ്കരിച്ചതിനെ കുറിച്ചുള്ള ആ വൃദ്ധയുടെ ഓർമ്മയാണ് പങ്കുവയ്ക്കുന്നത്. അതൊക്കെ എല്ലാവരും കത്തിച്ചു കളഞ്ഞു, ഖദറേ ഉടുക്കൂ. എനിക്ക് കറുത്ത കരയുള്ള ഒരു സാരി ഉണ്ടായിരുന്നു. അന്ന് സാരി ഉടുക്കുന്ന പോലും ഫാഷനായിരുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര കാലങ്ങൾക്കപ്പുറത്താണ് അല്ലെങ്കിൽ എത്ര അന്തരമാണ് ഇന്നും അന്നും തമ്മിൽ ഉള്ളത് എന്ന്. അന്ന് സാരി ഉടുക്കുന്നത് പോലും ഫാഷനായിരുന്നു എന്നാണ് പറയുന്നത്. പെൺകുട്ടി മുറിയിലെ പുസ്തക ഷെൽഫിലേക്ക് നോട്ടം മാറ്റി. ഷെൽഫിന്റെ മുകൾ തട്ടിൽ പഴയ ചില ഫോട്ടോകൾ ഫ്രെയിം ചെയ്തു വെച്ചിരുന്നു. ആരോ ആരെയോ മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം അക്കൂട്ടത്തിൽ മേധാവിത്വ ഭാവത്തോടെ തലയെടുത്തു നിന്നു. ബാക്കിയൊക്കെ പാറ്റ കരണ്ടതും വെള്ളമൊലിച്ച കറവീണതുമായ കുടുംബ ഫോട്ടോകളാണെന്ന് തോന്നി. രണ്ടാമത്തെയും മൂന്നാമത്തെയും തട്ടുകളിൽ കുറെ നോട്ട് ബുക്കുകൾ മാത്രം. അപ്പൊ ഇങ്ങനെ ഇതാണ് അവരുടെ ആ മുറിയുടെ സാഹചര്യം, ചുറ്റുപാട്. പെൺകുട്ടി ഓർക്കാതെ വീണ്ടും വൃദ്ധയെ നോക്കി. ഓർക്കാതെ എന്ന് പറയുമ്പോൾ ആ നോക്കാൻ ഇഷ്ടപ്പെടാതെ എന്നുള്ളതാണ് അല്ലേ? അങ്ങോട്ട് നോക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല എങ്കിലും അറിയാതെ നോക്കിപ്പോയി. വല്യമ്മാമ പറഞ്ഞിട്ട് ഞാനൊരു കവിത എഴുതി സമ്മേളനത്തിൽ വായിച്ചു. അല്പരാമെങ്ങടെ തുച്ഛവാടികളിലും കൽപ്പനാസൂനങ്ങൾ തൻ സൗരഭ്യം. സൗരഭ്യം എന്ന പദം ഉച്ചരിച്ചപ്പോഴും വൃദ്ധയുടെ പല്ല് സെറ്റുകൾ പുറത്തേക്കുന്തി. അപ്പം വല്യമ്മാമ പറഞ്ഞിട്ട് താനൊരു കവിത എഴുതിയെന്നും അത് സമ്മേളനത്തിൽ വായിച്ചു എന്നുമൊക്കെയുള്ള, അപ്പൊ കഥ ഒരു എഴുതാൻ കഴിവുള്ള ഒരു പ്രതിഭയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു വൃദ്ധ പണ്ട്. കവിത ഈണത്തിൽ പാടാനുള്ള ശ്രമത്തിൽ അവരുടെ ഇടറിയ ഒച്ച വല്ലാതെ നേർത്ത് തൊണ്ടയിൽ ആരോ പിടിച്ചു മുറുക്കിയതുപോലെ ഒരു ഞരക്കമായി തീർന്നു. അപ്പൊ മധുരമായി ആ പാടാനുള്ള കഴിവൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. മഹാകവി വൃദ്ധ വള്ളത്തോളിന് മുന്നിൽ കാണുന്നത് പോലെ, വള്ളത്തോളിനെ മുന്നിൽ കാണുന്നത് പോലെ ഭയഭക്തി ബഹുമാനങ്ങളോടെ കരംകുപ്പി. അത്രത്തോളം ഭക്തിയാണ് വള്ളത്തോളിനോടുള്ളത്. ഒരു കൊച്ചു പെൺകുട്ടിക്ക് ആ വലിയ മഹാകവിയോടുള്ള ആദരം ആ വാക്കുകളിലൊക്കെ നമുക്ക് കാണാം. അദ്ദേഹം എന്നെ അടുത്ത് വിളിച്ച് രണ്ട് കൈയും ഈ തലയിൽ വെച്ച് അനുഗ്രഹിച്ചു. സരസ്വതി, സാക്ഷാൽ സരസ്വതി തന്നെ. വള്ളത്തോളിന്റെ അനുഗ്രഹം കിട്ടിയ പെൺകുട്ടിയാണ്. ആ ഓർമ്മകളാണ് അവര് അയവിറക്കുന്നത്. സാക്ഷാൽ സരസ്വതിയാണ്. അപ്പൊ അത്രയും പ്രതിഭയുള്ള പെൺകുട്ടിയാണ് എന്നുള്ള സൂചിപ്പിക്കുന്നത്. വൃദ്ധ വള്ളത്തോളിന്റെ കരങ്ങൾ പതിഞ്ഞ സ്വന്തം തലയിൽ അരുമയായി തഴുകി. നരച്ച മുടികൾക്ക് താഴെ വേറെയും കറുത്ത മുടിയിഴകൾ ഒളിച്ചിരിപ്പുണ്ടെന്ന് പെൺകുട്ടി ഈർഷ്യയോടെ കണ്ടെത്തി. അപ്പോഴും പെൺകുട്ടിക്ക് അവരോടുള്ള ആ ഈർഷ്യ അല്ലെങ്കിൽ അകൽച്ചയ്ക്ക് വ്യത്യാസമൊന്നും ഉണ്ടാവുന്നില്ല.
അവര് ആ സ്വന്തം തലയിൽ അരുമയായി തഴുകിയപ്പോഴാണ് ആ നരച്ച തലമുടിക്ക് അകത്ത് വെളുത്ത കറുത്ത തലമുടികൾ ഉണ്ട് എന്ന് ആ പെൺകുട്ടി മനസ്സിലാക്കിയത്. എപ്പോഴോ കത്തിത്തീർന്ന ഒരു ചന്ദനത്തിരിയുടെ ഗന്ധമുണ്ടായിരുന്നു മുറിയിൽ. ജനാലയിലൂടെ ഒരു ചുടുകാറ്റ് ഭ്രാന്തെടുത്ത് കടന്നു വന്ന് മുറിയിൽ കോലാഹലമുയർത്തി. മങ്ങിയ വിരിയിട്ട മേശമേലിരുന്ന ചെറിയ സ്റ്റീൽ ഫ്ലാസ്ക് ചെറുതായി വിറച്ചു. അരികിലിരുന്ന ഔൺസ് ഗ്ലാസ് മറിഞ്ഞു വീണുരുണ്ടു. അപ്പോൾ ഏതോ ഒരു ഔഷധത്തിന്റെ ഗന്ധമുയർന്നു. അപ്പൊ ആ മുറിയുടെ ഒരു വാക്കുകൾ കൊണ്ടൊരു ചിത്രം വരയ്ക്കുകയാണ് ഇവിടെ കഥാകാരി ചെയ്യുന്നത്. ആ മുറിയുടെ പ്രത്യേകതകളൊക്കെ, ഔഷധത്തിന്റെ ഗന്ധം അവിടെ തങ്ങി നിൽക്കുന്നു. ഇതൊക്കെയാണെങ്കിലും പലതരം ഗന്ധങ്ങൾ നിറഞ്ഞ ഈ മുറി അവൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഈ വീട്ടിലെ ഏറ്റവും വായുസഞ്ചാരമുള്ള മുറി ഇതാണെന്ന് പെൺകുട്ടി വിചാരിച്ചു. എന്തായാലും കുറച്ച് സമയം അവിടെ നിന്നു. അവിടെ പുതുതായിട്ട് വന്ന വിവാഹിതയായി വന്ന പെൺകുട്ടിയാണ്, ആ വൃദ്ധയുടെ കൊച്ചുമകന്റെ ഭാര്യയാണ്. അപ്പോൾ അവിടേക്ക് പുതുതായി വന്ന അല്ലെങ്കിൽ പുതുതായി വീട് പരിചയിച്ച് വരുന്നതേ ഉള്ളൂ പെൺകുട്ടി. അവൾക്കൊപ്പം മനസ്സിലായി ഈ വീട്ടിലെ ഏറ്റവും വായു സഞ്ചാരമുള്ള മുറി ഇതാണ് എന്നവൾക്ക് തോന്നി. അപ്പൊ എന്തോ ഒരു അടുപ്പം, അറിയാത്ത ഒരു അടുപ്പം പെൺകുട്ടിക്ക് വൃദ്ധയോട് തോന്നി തുടങ്ങിയിരിക്കുകയാണ്. വൃദ്ധ വീണ്ടും കഥ പറയുകയാണ്. അന്ന് എനിക്ക് വെറും 9 വയസ്സ്, വൃദ്ധ പറയുകയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ മാതിരിയല്ല, കണ്ടാൽ 10-16 വയസ്സിന്റെ വളർച്ചയുണ്ട്. അന്ന് ആ സമ്മേളനത്തിൽ വെച്ച് എന്നെ കണ്ടിട്ടാണ് ഇവിടുത്തെ ആൾ എന്ന് പറഞ്ഞ് നിർത്തി. പറഞ്ഞു വന്നത് പെട്ടെന്ന് അവർ അവസാനിപ്പിച്ചു. പിന്നെ നേരിയതിന്റെ തുമ്പിൽ നിന്ന് എഴുന്നു നിന്ന ഒരു വെള്ളനൂൽ ശ്രദ്ധാപൂർവം പൊട്ടിച്ചു കളഞ്ഞെന്തോ പറയാൻ തുടങ്ങിയത് പെട്ടെന്ന് നിർത്തിക്കളഞ്ഞു. നേർത്ത ചുവന്ന കരയൻ മുണ്ടും നേരിയതുമാണ് അവർ ധരിച്ചിരുന്നത്. വെള്ള ബ്ലൗസ് പഴക്കം കൊണ്ടാകാം അങ്ങിങ്ങ് പൊടിഞ്ഞിരുന്നു. വൃദ്ധ അസ്വസ്ഥയായിട്ടെന്ന പോലെ എഴുന്നേറ്റു. അവർ പ്രാഞ്ചി പ്രാഞ്ചി മുറിയുടെ മൂലയിലുള്ള ഷെൽഫിന്റെ അടുത്തേക്കാണ് പോയത്. ഷെൽഫിനരികിലെ കസേരയിലിരുന്ന് വൃദ്ധ ബുക്കുകൾ ഓരോന്നും എടുത്ത് ശ്രദ്ധാപൂർവം മറിച്ചു നോക്കി. ആ കസേര ഇവിടെ സ്ഥിരമായി ഇട്ടിരിക്കുകയാണെന്നും അവർ അവിടെ സ്ഥിരമായിരുന്ന് പുസ്തകങ്ങൾ എടുക്കാറുണ്ടെന്നും പെൺകുട്ടിക്ക് തോന്നി. ഇതല്ല, ചോന്ന ചട്ടയുള്ള ബുക്ക. ഒരു ബുക്കെടുത്ത് നിവർത്തിയിട്ട് വൃദ്ധ ആവേശത്തോടെ പറഞ്ഞു. അപ്പോൾ ഒരു ബുക്ക് കണ്ടപ്പോഴത്തേക്കും വൃദ്ധ പെട്ടെന്ന് അതുവരെ ഇല്ലായിരുന്ന ആവേശത്തോടു കൂടി പറയുകയാണ്, ഇതല്ല, ചോന്ന ചട്ടയുള്ള പുറംചട്ടയുള്ള ബുക്കാണ്. പെൺകുട്ടി ഒന്ന് ഞെട്ടി. അപ്പൊ അതുവരെ ഉണ്ടായിരുന്ന ആ പതിഞ്ഞ രീതി മാറി ഒരാവേശം അവരിലേക്ക് പെട്ടെന്ന് വന്നു പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ആ ബുക്കിനെ കുറിച്ച് ഓർത്തപ്പോൾ. വൃദ്ധ പിന്നെയും പുസ്തകമിളക്കിയപ്പോൾ പറന്നു പൊങ്ങിയ പൊടിയടിച്ച് പെൺകുട്ടിക്ക് തുമ്മൽ വന്നു. വൃദ്ധ തീരെ സഹതാപമില്ലാതെയാണ് അപ്പോൾ അവളെ നോക്കിയത്. ആ തുമ്മൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എനിക്കുണ്ടായിരുന്നു ഇടയ്ക്ക്. അവർ മറ്റൊരു ബുക്കെടുത്ത് നിവർത്തു. അതല്ലേ ആ ബുക്ക് നഷ്ടപ്പെട്ടത്? ഏതോ ഒരു ബുക്കിന്റെ തെരച്ചിലാണ് വൃദ്ധ. തുമ്മല് കാരണം പഴയ പത്രക്കടലാസും കുട്ടികളുടെ പുസ്തകവും ഒക്കെ അടുക്കി വെക്കാൻ മടിയായി. അതിൻ്റെ ഇടയിൽ ഈ ബുക്ക് എവിടെയോ എങ്ങനെയോ. ഇവിടെയുള്ള ആളിന് പഴയ കടലാസ് കാണണതേ അരിശമായിരുന്നു. ഭർത്താവിനെ കുറിച്ചായിരിക്കും അവര് പറയുന്നത് അല്ലെ. ഇവിടെയുള്ള ആളിന് പഴയ കടലാസ് കാണണതേ അരിശമായിരുന്നു. എല്ലാം അടുക്കി വെക്കണം, മുറിയിൽ ഒരിടത്തും പൊടിയും കടലാസും ഒന്നും കാണരുത്.
എപ്പോഴും അടിച്ചു വാരിയിടണം. ഇങ്ങനെ ചില നിർബന്ധങ്ങളൊക്കെ. വളരെ കണിശക്കാരനായിരുന്ന ഒരു ഭർത്താവായിരുന്നു അവരുടേതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവരുടെ നിശ്വാസം നിന്നു വിറച്ചു. വയസ്സുകാലത്ത് ഇങ്ങനെ ഒരു ആവശ്യമുണ്ടാവുന്ന ആര് കണ്ടു? അപ്പൊ ഏതോ ഒരു പുസ്തകം അല്ലെങ്കിൽ ഏതോ ഒരു ബുക്ക് തിരയുന്ന ഒരു ജോലിയിലാണ് അവര്. ഇങ്ങനെ ഒരു ആവശ്യമുണ്ടാവുമെന്ന് ആര് കണ്ടു? അത് പെൺകുട്ടിയുടെ ഹൃദയത്തിൽ തന്നെ കൊണ്ടു. അവളുടെ ഹൃദയത്തിൽ അറിയാതെ ആ വാക്കുകൾ ചെന്ന് തറച്ചു. ശരിയാണ്, ആര് കാണുന്നു ആർക്കറിയാം അല്ലെ, നാളെ എന്താണെന്ന് ആർക്കറിയാം. അവർ ആ ബുക്കും മടക്കി വെച്ച് അടുത്തതെടുത്തു. ആദ്യത്തെ കഥ എഴുതുന്ന സമയത്ത് ഇവിടുള്ള ആള് ജയിലില. കഥ പറയാൻ തുടങ്ങി. ഏതോ പുസ്തകത്തിന്റെ ആദ്യത്തെ കഥയുടെ കാര്യമാണ്, അവരെഴുതിയ ആദ്യത്തെ കഥയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ആ സമയത്ത് ഭർത്താവ് ജയിലില. കഥ എന്ന പദം ഉച്ചരിച്ചപ്പോഴും വൃദ്ധയുടെ വെപ്പുപല്ലുകൾ ബീഭത്സമായി ഇളകി. അപ്പൊ ഇങ്ങനെ ഈ പല്ല് സംസാരിക്കുമ്പോൾ ഈ പല്ല് ഇളകുന്നത് അല്പം അറപ്പോടെ തന്നെയാണ് കാണുന്നത് പെൺകുട്ടി. പെൺകുട്ടി അസഹ്യതയോടെ എഴുന്നേറ്റ് ജനാലക്കരികിലേക്ക് ചെന്നു. വീണ്ടും വീശിയടിച്ച കാറ്റിൽ മുഖത്തേക്ക് പാറി വീണ മുടിയിഴകൾ ഒതുക്കാൻ അവൾ ശ്രമിച്ചു. അപ്പോൾ രാവിലെ സീമന്തരേഖയിലിട്ട സിന്ദൂരം വിയർപ്പിൽ കുതിർന്ന് വിരലിലൊട്ടി. ഒരു തുള്ളി രക്തം പോലെ അത് വിരൽത്തുമ്പിൽ ഒരു നിമിഷം തങ്ങി, പിന്നെ മെല്ലെ താഴേക്ക് വീണു മരിച്ചു. അപ്പോൾ ആ പുതിയ പെണ്ണാണ് അല്ലെ, കൊച്ചുമകന്റെ ഭാര്യയായിട്ട് അവിടേക്ക് വന്ന പെൺകുട്ടിയാണ്. അവള് ആ വൃദ്ധയുടെ അടുത്തേക്ക്, വൃദ്ധയോട് അല്പം അസഹ്യതയും അല്പം അകൽച്ചയുമൊക്കെ കൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവൾ അവരുടെ അടുത്തുനിന്ന് ജനാലക്കരികിലേക്ക് പോവുകയാണ്. ആ സമയത്താണ് അവളുടെ ആ സിന്ദൂരം താഴേക്ക് വീണ്, ആ വിയർപ്പിൽ വീണ് താഴേക്ക് പതിച്ചത്. വൃദ്ധ അടുത്ത ബുക്കെടുത്ത് നിവർത്തുകയായിരുന്നു. രാമൻകുട്ടിയുടെ പഴയ നോട്ട് ബുക്ക് ഇവിടുത്തെ അമ്മ കാണാതെ രാത്രിയിൽ ദാ ഈ മുറിയുടെ മൂലയില് വിളക്ക് കത്തിച്ചു വെച്ചിരുന്ന് എഴുതിയ കഥ. ഇവിടുത്തെ അമ്മയ്ക്ക് എഴുതണതും വായിക്കണതും കണ്ടാൽ കലിയിളകും. അതും കൊണ്ട് തറവാട്ടിലേക്ക് എന്താ പ്രയോജനം നമ്മ ചോദിക്കും. അവരുടെ ഭർത്താവിൻ്റെ അമ്മയെക്കുറിച്ചാണ് ഇവിടെ പരാമർശം. രാമൻകുട്ടിയുടെ പഴയ നോട്ട് ബുക്ക് ഇവിടുത്തെ അമ്മ കാണാതെ രാത്രിയിൽ മുറിയുടെ മൂലയിൽ വിളക്ക് കത്തിച്ച് വെച്ചിരുന്നാണ്ട് എഴുതുന്നതൊക്കെ ഒരു കഥാകാരിക്ക് ഉണ്ടാകുന്ന ഇതിൽ വലിയ ഒരു ദുര്യോഗം എന്താണുള്ളത് അല്ലേ? ആരും കാണാതെ ഒളിച്ച് ആ വിളക്ക് കത്തിച്ച് വെച്ചിരുന്ന് വേണം കഥ എഴുതാൻ എന്നുള്ള അവസ്ഥ. എന്താണ് കാരണം? അവരുടെ ഇവരുടെ ഈ പെൺകുട്ടി, ആ വൃദ്ധയുടെ അമ്മായിയമ്മയ്ക്ക്, ഭർത്താവിൻ്റെ അമ്മയ്ക്ക് എഴുതണതും വായിക്കുന്നതും ഭയങ്കര കലിയാണ്. അതുകൊണ്ട് എന്താ തറവാട്ടിലേക്ക് പ്രയോജനം എന്നവർ ചോദിക്കും. കാരണം പലപ്പോഴും നമുക്കറിയാം, സ്ത്രീക്ക് അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെടുന്ന അത് അല്ലെങ്കിൽ അടിച്ചമർത്തുന്ന സ്ത്രീയാണ് മുൻകൈ എടുക്കുന്നത് പലപ്പോഴും അല്ലേ? സ്ത്രീക്ക് സ്ത്രീ തന്നെ ശത്രുവാകുന്ന അവസ്ഥ. അവർ ബുക്കിലെ പേജുകൾ സാവകാശം മറിച്ചു. സമ്മേളനത്തിന് വായിച്ച കവിത വായിച്ച പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിന് ഇവിടെ വലിയ പുകിലായിരുന്നു അത്ര, ഇവിടെ വലിയ ബഹളമായിരുന്നു. ശരിയല്ലേ, എന്തിനാ പാട്ടും കഥയും? അമ്മ പറയണ പോലെ പെണ്ണായാൽ ചോറും കറിയും വെക്കണം, പെറണം. ഇതാണ് മാറിയ ഒരു ചിന്ത അല്ലേ? അവർക്ക് സമൂഹത്തിന്റെ ഒരു മനോഭാവം അത് തന്നെയാണ്. എന്തിനാണ് പെൺകുട്ടികൾ എഴുതാനും വായിക്കാനും കവിത എഴുതാനും ഒക്കെ പോകുന്നത്? അവരെ കൊണ്ട് എന്താണ് പ്രയോജനം? പെണ്ണായാൽ ചോറും കറിയും വെക്കണം, കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കണം, പെറണം, ഇത് മാത്രമേ പെണ്ണിനെ കൊണ്ട് ആവശ്യമുള്ളൂ. അവർ പേജുകൾ പതുക്കെ മറിച്ചു. രാമൻകുട്ടിക്ക് പേരിട്ടത് ഇവിടുത്തെ ആളാ. അവൻ രാമനെ പോലെ വളരട്ടെ എന്ന് പറഞ്ഞു. അന്ന് രവീന്ദ്രനാഥ് എന്ന പേരായിരുന്നു എനിക്കിഷ്ടം. പിന്നെ ഞാൻ ഓർത്തു, ഇവിടുത്തെ ആളുടെ ഇഷ്ടം പോലെ ആവട്ടെ, എന്തിനാ വെറുതെ ഒരു കലശൽ, എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കുന്നത്? രവീന്ദ്രനാഥ് എന്ന് വിളിച്ചാലും രാമൻകുട്ടി എന്ന് വിളിച്ചാലും മോൻ എൻ്റെ മോൻ തന്നെയല്ലേ. അപ്പം എല്ലായിടത്തും എന്താണ് കീഴടങ്ങി കൊടുക്കേണ്ട ഒരവസ്ഥ അല്ലേ? സ്വന്തം മകന് ഒരു പേര് നിർദ്ദേശിക്കാൻ അല്ലെങ്കിൽ ഒരു പേരിടാൻ പോലും അവകാശമില്ലാത്ത, അധികാരമില്ലാത്ത ഒരമ്മ. രവീന്ദ്രനാഥ് എന്ന് വിളിച്ചാലും രാമൻകുട്ടി എന്ന് വിളിച്ചാലും മോൻ എൻ്റെ മോനല്ലേ. അതുകൊണ്ട് ശ്രീകുട്ടിക്ക് ഞാൻ പേരൊന്നും വിചാരിച്ചില്ല. എന്തിനാണ് വെറുതെ പേര് ആലോചിച്ച് ബുദ്ധിമുട്ടുന്നത് അല്ലേ? എന്തായാലും തനിക്ക് അതിനുള്ള അവകാശം ഇല്ല എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് മകൾക്ക് പേരൊന്നും വിചാരിച്ചില്ല. ശ്രീകുമാരി എന്നാണ് അദ്ദേഹം പേരിട്ടത്. രാമൻകുട്ടിയോട് ഞാൻ പറഞ്ഞിരുന്നു, നിനക്ക് കുട്ടികളുണ്ടാവുമ്പോൾ ആണെങ്കിൽ രവീന്ദ്രനാഥ് എന്നിടണം. അപ്പൊ അമ്മയുടെ മോഹം മകന്റെ കുഞ്ഞിലൂടെ സാധിക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ്. തനിക്ക് സ്വന്തം മകനെ അങ്ങനെ പേരിടാൻ കഴിഞ്ഞില്ല, എന്നാൽ മകന്റെ കുട്ടിക്കെങ്കിലും രവീന്ദ്രനാഥ് എന്ന് പേരിടണം. ഇനി പെണ്ണാണെങ്കിലോ മൃണാളിനി എന്ന്. ടാഗോറിന്റെ പേരല്ലേ രവീന്ദ്രനാഥ്, ടാഗോറിന്റെ ഭാര്യയുടെ പേരാണ് മൃണാളിനി. അപ്പൊ എത്ര ഒരു എന്താണ് മോശപ്പെട്ട അവസ്ഥ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു അല്ലേ? സ്വന്തം കുഞ്ഞിന് പേരിടാനായിട്ട് സാധിക്കാത്ത അല്ലെങ്കിൽ അതിന് അവകാശമില്ലാത്ത, അത് ആരും പരിഗണിക്കുക പോലും ചെയ്യാത്ത ഒരവസ്ഥ ആ കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ വളരെ വേദനയോടെ തന്നെ തിരിച്ചറിയണം. മൃണാളിനി എന്ന പേര് ഉച്ചരിക്കാൻ നേരമായപ്പോൾ പെൺകുട്ടി വേഗം പുറത്തേക്ക് ഇറങ്ങി. അവർക്ക് തോന്നി ആ പേര് അവർക്ക് ഉച്ചരിക്കുമ്പോൾ വീണ്ടും പല്ലൊക്കെ പുറത്തേക്ക് വന്നാലോ. എങ്കിലും പെൺകുട്ടിക്ക് വൃദ്ധയോടൊരടുപ്പം തോന്നി തുടങ്ങിയിരുന്നു. ഇത്രയും സമയം കൊണ്ട് തന്നെ അവരുടെ സംസാരം കൊണ്ട് ആ പെൺകുട്ടിക്ക് ഒരടുപ്പം ആ വൃദ്ധയോട് തോന്നി തുടങ്ങിയിരുന്നു. ആദ്യത്തെ കഥ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജയിലിൽ പോകുന്ന സ്ത്രീയെക്കുറിച്ചായിരുന്നു. നോക്കൂ, എത്ര മഹത്തരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് അവർ കഥ എഴുതിയത്. ആദ്യത്തെ കഥ സ്വാതന്ത്ര്യ സമരം ചെയ്ത് ജയിലിൽ പോകുന്ന സ്ത്രീയെക്കുറിച്ചായിരുന്നു. സ്വാതന്ത്ര്യം എന്ന പദം വന്നപ്പോൾ പെൺകുട്ടി ചുണ്ടുകൾ പൂട്ടി രഹസ്യമായി സ്വന്തം പല്ലുകൾ നാവുകൊണ്ട് തടവി. എങ്ങാനും ഇളകുന്നുണ്ടോ? എന്തായിരിക്കും അങ്ങനെ ഒരു തോന്നൽ അവൾക്കുണ്ടായത്? ആ വൃദ്ധയുമായിട്ട് അല്പാൽപം ആ നീരസമൊക്കെ മാറി അടുക്കാൻ തുടങ്ങിയപ്പോൾ ആ വൃദ്ധയിൽ തന്നെ കാണാൻ ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ തന്നെ കാണുന്നത് പോലെ ഒരു തോന്നൽ. അതുകൊണ്ടാണ് അവൾ ആ ചുണ്ടുകൾ പൂട്ടിപ്പിടിച്ച് പല്ലുകൾ ഇളകുന്നുണ്ടോ എന്ന് നോക്കി അല്ലെ, ഒരു താതാത്മ്യപ്പെടലിന്റെ ഒരവസ്ഥ.
സ്വാതന്ത്ര്യം എന്ന പദം വന്നപ്പോൾ പെൺകുട്ടി ചുണ്ടുകൾ പൂട്ടി രഹസ്യമായി സ്വന്തം പല്ലുകൾ നാവുകൊണ്ട് തടവി നോക്കി, എങ്ങാനും ഇളകുന്നുണ്ടോ. വൃദ്ധ മറ്റൊരു നോട്ട് ബുക്ക് എടുത്ത് നിവർത്തി അത് ഇവിടുള്ള ആളെ വായിച്ചു കേൾപ്പിക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചു. പക്ഷെ ജയിലിൽ നിന്ന് വന്ന് കുറേ ദിവസം കഴിഞ്ഞ് ഞാൻ ഒരു കഥ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ, ഭർത്താവിനെ താൻ എഴുതിയ കഥ ഒന്ന് വായിച്ചു കേൾപ്പിക്കണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ജയിലിൽ നിന്ന് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു കഥ എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അന്ന് അത്രയും പറഞ്ഞുകൊണ്ട് അവരാ വാക്ക് അവിടെ നിർത്തി. പെൺകുട്ടി ആകാംക്ഷയോടെ നോക്കി, എന്താണ് അവിടെ സംഭവിച്ചത്, കഥ കേട്ടോ അദ്ദേഹം, എന്താ അഭിപ്രായം പറഞ്ഞു അല്ലേ, അന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ. വൃദ്ധയുടെ മുഖം മങ്ങിയിരുന്നു. അപ്പൊ വ്യക്തമായി അദ്ദേഹം ആ കഥ കേൾക്കാൻ കൂട്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പൊ അത്രത്തോളം അവഗണന ഒരു എഴുത്തുകാരിക്ക് അല്ലെങ്കിൽ സ്വന്തം ആത്മാവിനെ ആവിഷ്കരിക്കാൻ കഴിയുന്ന പ്രതിഭയുള്ള ഒരു സ്ത്രീക്ക് ആ കുടുംബത്തില് എപ്പോഴും നേരിടേണ്ടി വന്ന അവഗണനയുടെ മറ്റൊരു രൂപമാണ് നമ്മളിപ്പോൾ കണ്ടത് അല്ലേ. പെട്ടെന്ന് അവർ ആ ബുക്ക് തിരികെ വെച്ച് മറ്റൊന്നെടുത്തു. ആ, ഇതുപോലൊരു ബുക്കായിരുന്നു, ദാ ഇങ്ങനെ തന്നെ നീല വരെയുള്ള ബുക്ക്. അതിൽ മുകളിൽ ഞാൻ ഓം എന്നെഴുതിയിട്ടാണ് എഴുതി തുടങ്ങിയത്. രണ്ടാമത്തെ കഥയ്ക്ക് മേലെ ശ്രീരാമജയം എന്നെഴുതി. രണ്ടാമത്തെ കഥ എഴുതുമ്പോൾ ഇവിടുത്തെ ആൾ ഡൽഹിയിലാ MP ആയിട്ട്. അപ്പോൾ ഭർത്താവിൻ്റെ നില പദവി ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അദ്ദേഹം MP ആയി മാറി. അവർ ബുക്ക് മടക്കി ഷെൽഫിൽ വെച്ചു. ഡൽഹി കാണാൻ വല്ലാത്ത കൊതിയായിരുന്നു എനിക്ക്. ഭർത്താവ് MP ആയപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവും തനിക്കൊന്ന് ഡൽഹി കാണാം, വല്ലാത്ത കൊതി തോന്നി. പക്ഷെ എന്നെ കൊണ്ടുപോയില്ല. പിന്നെ ആവാം പിന്നെ ആവാം എന്ന് പറഞ്ഞ് കാലം പോയി. അതാണ് സംഭവിച്ചത്. അവരെ കൊണ്ടുപോയില്ല, പിന്നെ ആകട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ കാലം മുന്നോട്ട് പോവുകയും ചെയ്തു. ഒരു വലിയൊഴിവിന് കുട്ടികളെ അമ്മയും കൊണ്ട് ഡൽഹി കാണിക്കാൻ പോയി. ഞാനും കൂടി പോയാൽ പശുക്കളെ ആര് നോക്കും, അച്ഛൻ്റെ അസ്ഥിത്തറയിൽ ആര് വിളക്ക് തിരി കൊളുത്തും എന്നൊക്കെ ചോദിച്ചു ഇവിടുത്തെ അമ്മ. അപ്പം കുട്ടികളും അമ്മയും കൂടെ ഡൽഹിക്ക് പോയി, പക്ഷേ തന്നെ കൊണ്ടുപോയില്ല. അതിന് കാരണം പറഞ്ഞെന്താണ്? പശുവിനെ ആര് നോക്കും, അച്ഛൻ്റെ അസ്ഥിത്തറയിൽ ആര് വിളക്ക് കൊളുത്തും, ഇത്തരമൊക്കെ ചോദ്യങ്ങളാണ് അവർക്കുണ്ടായത്. അപ്പോൾ അവളുടെ ആഗ്രഹങ്ങൾക്കോ അല്ലെങ്കിൽ അവളുടെ ഇഷ്ടങ്ങൾക്കോ ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള പ്രസക്തിയും അവിടെ ഉണ്ടായിരുന്നില്ല. അവഗണന മാത്രമാണ് അവർക്കെന്നും നേരിടേണ്ടി വന്നത്. ഒരിക്കലും പരിഗണിക്കപ്പെട്ടിരുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൃദ്ധ അപകടം പിടിച്ച രഹസ്യം പറയുന്നത് പോലെ പെൺകുട്ടിക്ക് നേരെ അല്പമൊന്ന് ആഞ്ഞിരുന്നു. അന്ന് എഴുതിയതാണ് രണ്ടാമത്തെ കഥ. ഇപ്പോൾ പെൺകുട്ടിക്ക് വൃദ്ധയോട് കൂടുതൽ താല്പര്യം തോന്നി. അപ്പൊ അവള് അല്പം കൂടി അടുത്തു അവരോട്, അവരുടെ കഥകള്. കാരണം എന്താണ്, ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വന്ന ഒരു സ്ത്രീയാണ് എന്നുള്ള ഒരു തിരിച്ചറിവായിരിക്കാം ഒരുപക്ഷെ ആ പെൺകുട്ടിക്ക് ആ വൃദ്ധയോട് കുറച്ചുകൂടെ അടുപ്പം തോന്നി, താല്പര്യം തോന്നി. എന്നിട്ട് ചോദിച്ചു, എന്തായിരുന്നു അത്? അപ്പൊ ആ രണ്ടാമത്തെ കഥ എന്തായിരുന്നു? പെൺകുട്ടി ചോദിച്ചു. ഒരു സാഹിത്യകാരി, അവൾ കഥ എഴുതി ആണുങ്ങളുടെ കള്ളപ്പേരിൽ പത്രമാസികകൾക്ക് അയച്ചു കൊടുത്തു. ഒടുവിൽ അവളുടെ ഒരു കഥയ്ക്ക് സമ്മാനം കിട്ടിയപ്പോൾ ആളുകൾ അന്വേഷിച്ചു പിടിച്ച് അവളുടെ വീട്ടിലെത്തുന്നു. വിവരമറിഞ്ഞപ്പോൾ അവളുടെ ഭർത്താവ് പറഞ്ഞു, ഓ, അത് ഞാൻ എഴുതിയത് തന്നെ.
അപ്പോൾ അവളുടെ ആ കഥ, അതിൻ്റെ ഉത്തരവാദിത്വം കൂടി പോലും അതുകൂടി ഭർത്താവ് തട്ടിയെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വൃദ്ധ കൃത്രിമമായ കൊച്ചരിപ്പല്ലുകൾ കാട്ടി ചിരിച്ചു. ഓരോരോ മോഹങ്ങൾ, പരിഹാസം വൃദ്ധയുടെ അല്ലേ, ഓരോരുത്തരുടെ ഓരോ മോഹങ്ങൾ, കഥാകാരനാകാനുള്ള മോഹം എന്നായിരിക്കും അവർ വിചാരിച്ചത്. അവർ ബുക്ക് തിരിച്ചു വെച്ച് മറ്റൊന്നെടുത്തപ്പോൾ പെൺകുട്ടിക്ക് ബാക്കി കഥ അറിയാൻ താല്പര്യം തോന്നി. അവൾ ജനാലയരികിൽ ചാരി വൃദ്ധയ്ക്കു നേരെ തിരിഞ്ഞു നിന്നു. ഇതുവരെ വൃദ്ധയിൽ നിന്ന് മുഖം തിരിച്ചു നിന്ന് അവള് വീണ്ടും വൃദ്ധയോട് തിരിഞ്ഞു നിന്ന് അടുത്ത കഥയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാൻ നോക്കുകയാണ്. മൂന്നാമത്തെ കഥയോ? അവൾ ചോദിച്ചു. വൃദ്ധ മറ്റൊരു നോട്ട് ബുക്ക് എടുക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ പത്മാക്ഷി പാത്രങ്ങളുമായി വാതിൽ കടന്നു വന്നു. വല്യമ്മേ, ഓ തുടങ്ങിയോ പരീക്ഷയ്ക്ക് പഠിക്കാൻ? പത്മാക്ഷി പരിഹാസം കലർന്ന സ്വരത്തിൽ ഒച്ച വെച്ചു. വാർദ്ധക്യം എപ്പോഴും പരിഹസിക്കപ്പെടുന്നതാണ് എന്നുള്ള ഒരു അനുഭവം നമുക്കിവിടെ കാണാം അല്ലേ? ജോലിക്കാരി പോലും പരിഹാസത്തോടു കൂടിയാണ് അവരോട് ഇടപെടുന്നത്. എത്ര നാളായിട്ട് പഠിക്കുന്നതാ, ഇതെന്നാ ഒന്ന് തീരുന്നത്? അവർ പെൺകുട്ടിയെ നോക്കി ഒരു ചെറിയ കുട്ടിയോടെന്നതുപോലെ കണ്ണുകളടച്ച് കാട്ടിയിട്ട് പാത്രങ്ങൾ മേശപ്പുറത്ത് നിരത്തി വെച്ചു. ഒരു ചെറിയ ചരുവത്തിൽ കഞ്ഞി, അതൊഴിച്ചു കുടിക്കാൻ വക്കുകൾ ഉരുണ്ട പരന്ന സ്റ്റീൽ പാത്രം, ഒരു ചെറിയ പാത്രത്തിൽ രണ്ട് പപ്പടം. വല്യമ്മേ, ഒന്നും കഴിക്കണ്ടായോ? കഞ്ഞിയും കുടിച്ച് ഉച്ചക്കലത്തെ മരുന്നും കഴിച്ചിട്ട് കയറി ഒന്ന് കിടന്നുറങ്ങിക്കേ. എണീറ്റിട്ട് ദേഹം തുടച്ചു തരാം. ഒച്ചയെടുക്കാതെ പെണ്ണെ, വൃദ്ധ സൗമ്യതയോടെ ശാസിച്ചു. എനിക്ക് കേൾക്കാം, നീ ഒച്ചത്തിലൊന്നും പറയണ്ട. ഓ, എനിക്കിരിക്കട്ടെ കുറ്റം. പത്മാക്ഷിയുടെ മുഖത്തെ തടിച്ച പേശികൾ നിന്നയോടെ ചലിച്ചു. അവർ പെൺകുട്ടിയുടെ നേരെ തിരിഞ്ഞു. മോൾ എന്താ കല്യാണത്തിന് പോകാഞ്ഞത്? അവർ കുറ്റപ്പെടുത്തും പോലെ ചോദിച്ചു. വൃദ്ധയോട് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം അടുത്തത് ആ പെൺകുട്ടിയോടായി അവളുടെ ചോദ്യം ചെയ്യല്. അവർ കുറ്റപ്പെടുത്തുന്ന പോലെ ചോദിക്കുന്ന, ശ്രീമോൻ കുറെ നിർബന്ധിച്ചല്ലയോ? പുതുപ്പെണ്ണിനെ കാണാൻ എല്ലാവർക്കും ആശ കാണത്തില്ലയോ? എന്താണ് പോകാഞ്ഞ? ഭർത്താവ് വിളിച്ചാൽ പോകേണ്ടവളല്ലേ ഭാര്യ, അപ്പൊ പിന്നെ എന്താണ് പോകാഞ്ഞതെന്നാണ് ചോദ്യം. പെൺകുട്ടി ഒന്നും പറഞ്ഞില്ല. വൃദ്ധ വെറുതെ ചിരിച്ചു. പെൺകുട്ടിക്ക് ബാക്കി കഥ അറിയാൻ താല്പര്യം തോന്നി. വൃദ്ധ പക്ഷേ നിശബ്ദയായിരുന്നു, അവരൊന്നും പറഞ്ഞില്ല. പത്മാക്ഷി പകർന്നു വെച്ച കഞ്ഞി അവർ കഴിച്ചു. പിന്നെ വാഷ് ബേസിനരികിലേക്ക് നടന്നു. പല്ലുസെറ്റ് ഊരിക്കഴുകി വാഷ് ബേസിനരികിൽ വെച്ച കുപ്പി ഗ്ലാസ്സിലെ വെള്ളത്തിലിട്ട് സ്റ്റാൻഡിലിട്ട ടവലിൽ കൈയും മുഖവും തുടച്ചിട്ട് അവർ മെല്ലെ നടന്നു വന്നു. പത്മാക്ഷി മേശമേലിരുന്ന കുപ്പിയിൽ നിന്നൊരു ഗുളികയും ഗ്ലാസ്സിൽ വെള്ളവും പകർന്ന് എടുത്ത് നീട്ടിയത് അവർ വാങ്ങി. ചുളിഞ്ഞ തൊണ്ടയിലൂടെ ഗുളികയും വെള്ളവും പ്രയാസപ്പെട്ട് ഇറങ്ങുന്നത് പെൺകുട്ടിക്ക് കാണാമായിരുന്നു. ഗുളിക വയലറ്റ് നിറമുള്ള വലിയ ഞരമ്പിനോട് തെല്ലുനേരം മൽപ്പിടുത്തം നടത്തി പിന്നെ മെല്ലെ അപ്രത്യക്ഷമായി. അപ്പോൾ വൃദ്ധ മെല്ലെ കട്ടിലേക്ക് ചെരിഞ്ഞു. അവര് മയങ്ങാൻ തുടങ്ങുകയാണ്. കഥയുടെ ബാക്കി അറിയാൻ പെൺകുട്ടിക്ക് ആകാംക്ഷ വർദ്ധിക്കുകയായിരുന്നു. എന്താണ് ആ കഥ, എന്തായിരുന്നു അതിൻ്റെ ആ കഥയിൽ ഉണ്ടായിരുന്നത് എന്നൊക്കെ അറിയാനായിട്ട്. പുള്ളിക്കാരിയുടെ പഴയൊരു ബുക്കുണ്ടായിരുന്നു, ഓർമ്മ പോയ പിന്നെ അത് തപ്പി നടക്കുക. ആ ഓർമ്മക്കുറവുള്ളത് കൊണ്ട് ആ ബുക്ക് ഇങ്ങനെ പഴയ ബുക്ക്, താൻ കഥ എഴുതിയ ബുക്ക് നോക്കിക്കൊണ്ടേയിരിക്കുക. പത്മാക്ഷി രഹസ്യമായി പറഞ്ഞു. മച്ചിന്റെ മോളിലും നിലവറയിലും ഒക്കെ കയറി തപ്പും. ഒടുവിൽ സഹി കെട്ടി ഇവിടുത്തെ രാധേച്ചി ശ്രീമോന്റെയും മീനുമോളുടെയും പഴയ കുറേ ബുക്ക് എടുത്തു വെച്ചു കൊടുത്തു. അതുകൊണ്ട് ആശ്വാസമായി. അത് ഓരോന്നും എടുത്ത് മറിച്ചു നോക്കിയിരുന്നോളും. പാവം വൃദ്ധ അല്ലേ, തൻ്റെ ബുക്കാണ്, താൻ കഥ എഴുതിയ ബുക്കാണെന്ന് വിചാരിച്ചാണ് ആ മറിച്ചും തിരിച്ചും അതിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നത്. പെൺകുട്ടി ഒന്ന് നെടുവീർപ്പിട്ടുപോയി. അവൾക്ക് ആ ഒരു അവസ്ഥയിൽ, ആ വൃദ്ധയുടെ അപ്പോഴത്തെ അവസ്ഥയിൽ വലിയ ഒരു വേദന തോന്നിയിട്ടുണ്ടാവണം. എന്തായാലും അതൊരു ദീർഘനിശ്വാസമായിട്ടാണ് പുറത്തു വരുന്നത്. മോള് പോരെ, ഇനിയിപ്പം വല്യമ്മ ഉറങ്ങിക്കോളും, വൈകിട്ട് 5 വരെ ഈ കിടപ്പ. അവർ പാത്രങ്ങളെടുത്ത് അടുക്കി പുറത്തേക്ക് പോയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പെൺകുട്ടി നിന്നു. ഇനി എന്താണ് താൻ ചെയ്യേണ്ടത്? അപ്പോൾ അവളെ ഒരു നിസ്സഹായമായ ഒരവസ്ഥയിൽ എത്തിച്ചേർന്ന പോലെ, അല്ലെങ്കിൽ ഒരുപക്ഷെ ആ വൃദ്ധയുടെ കഥകൾ കേട്ടിട്ടുണ്ടായ വേദന, എന്തായിരുന്നാലും അവളൊരു നിസ്സഹായ അവസ്ഥയിൽ എത്തിയതുപോലെ എന്ത് ചെയ്യണം എന്നറിയാതെ നിന്നു. മൂന്നാമത്തെ കഥ പെൺകുട്ടി സ്വയം അറിയാതെ വീണ്ടും ചോദിച്ചു. അവൾക്ക് അതിനെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയാണ്. വൃദ്ധ അടഞ്ഞു തുടങ്ങിയ കണ്ണുകൾ വലിച്ചു തുറന്ന് മുറിയിൽ അവളുടെ സ്ഥാനം പ്രയാസപ്പെട്ട് നിർണ്ണയിച്ച് അവൾ എവിടെയാ നിൽക്കുന്നതെന്ന് കഷ്ടപ്പെട്ട് നോക്കി. പിന്നെ ഒരു ക്രൂരമായ ചിരിയോടെ പറഞ്ഞു, ദുർമരണം. അതായിരുന്നു മൂന്നാമത്തെ കഥ. പെൺകുട്ടിക്ക് മനസ്സിലായില്ല. കുരുക്കിടുമ്പോൾ കഴുത്തിൽ ദാ ഈ ഞരമ്പിൽ വീഴണം. അവർ കഴുത്തിലെ വയലറ്റ് ഞരമ്പിൽ തൊട്ടു. അതാരറിഞ്ഞു? ദുർമരണമെന്നായിരുന്നു അവരുടെ കഥയുടെ പേര്. പെൺകുട്ടിക്ക് ആ വാക്ക് കേട്ടപ്പോൾ ഭയം തോന്നി. ആ കഥയുടെ പേര് കേട്ടപ്പോൾ ഭയം തോന്നി. ഭയം പോലൊരു വികാരം കൊണ്ട് അവളുടെ ശരീരം കോരിത്തരിച്ചു. ഞരമ്പു തെറ്റരുത്, അവർ കണ്ണുകൾ അടച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചു. തെറ്റിയാൽ ഓർമ്മ പോകും. വൃദ്ധ പിന്നെ ഒന്നും പറഞ്ഞില്ല. രാത്രി ഏറെ വൈകി ശ്രീജിത്ത് തിരിച്ചെത്തുമ്പോൾ പെൺകുട്ടി കണ്ണാടിക്ക് മുന്നിൽ കഴുത്തു നീട്ടി നിന്നെന്തോ പരിശോധിക്കുകയായിരുന്നു. വൈകുന്നേരം ഭർത്താവ് വരുമ്പോൾ ആ പെൺകുട്ടി കണ്ണാടിയുടെ മുൻപിൽ നിന്നെന്തോ പരിശോധിക്കുകയാണ് കഴുത്ത് നീട്ടിക്കൊണ്ട്. എന്താ നോക്കുന്നത്? അർഹിക്കുന്ന ആദരം കിട്ടാത്ത യജമാനന്റെ ഈർഷ്യയോടെ അയാൾ ചോദിച്ചു. അർഹിക്കുന്ന ആദരം കിട്ടാത്ത യജമാനൻ, ആ ഒരു ഉടമ അടിമ എന്നുള്ള ആ ഒരു അവസ്ഥ അല്ലെ? കാലങ്ങളേറെ കഴിഞ്ഞിട്ടും ഭാര്യയും ഭർത്താവും എന്നുള്ള ഒരു തുല്യാവകാശത്തിലേക്കോ തുല്യാധികാരത്തിലേക്കോ വരാതെ അല്ലെ? ആ വൃദ്ധയുടെ കാലത്ത് എത്രത്തോളം അവഗണനയും സങ്കടങ്ങളും അവരെ അനുഭവിച്ചോ, ഏറെയും കുറഞ്ഞും ഇന്നും നമ്മുടെ സ്ത്രീകൾ ഈ കാലഘട്ടത്തിൽ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് സൂചിപ്പിക്കുന്ന വാക്കുകളാണിത്. യജമാനന്റെ ഈർഷ്യ, ആദരം കിട്ടാത്ത യജമാനൻ, അതായത് എന്തുകൊണ്ട് തനിക്ക് അർഹിക്കുന്ന ആദരം കിട്ടിയില്ല, താൻ മുറിയിലേക്ക് കയറി വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് ആ ഈർഷ്യയ്ക്ക് അടിസ്ഥാനം. ഒരു ഞരമ്പ്, അവൾ വേവലാതിയോടെ പറഞ്ഞു, ഓർമ്മയുടെ ഞരമ്പ്.
അപ്പൊ ഈ കഥയിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും അവഗണിക്കപ്പെടുന്നവര്, മാറ്റി നിർത്തപ്പെടുന്നവര്, ഇവരൊക്കെ ഇതുപോലെയുള്ള ധാരാളം കഥാപാത്രങ്ങളെയാണ് നമുക്ക് ഈ കഥയിലും കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ കാലം എത്ര മാറിയാലും മാറാത്ത സ്ത്രീയുടെ അവസ്ഥയും കൂടെ നമുക്ക് ഈ കഥയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലായ്പ്പോഴും സമൂഹം സ്ത്രീയോട് കാണിക്കുന്ന അവഗണന, ഇതൊക്കെ ഈ കഥയിലൂടെ പറഞ്ഞും പറയാതെയും കടന്ന് പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം നമ്മൾക്ക് ഈ കഥയെക്കുറിച്ചുള്ള വിശകലനം ഇവിടെ അവസാനിക്കുകയാണ്.